ആദ്യമായിട്ട് അഞ്ച് മണിക്ക് എണീച്ച്. നമ്മളിപ്പോൾ ഉള്ളത് റെയിൽവേ സ്റ്റേഷനിലാണ്, ഡൽഹി നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലാണ്. ഷായർ ഇന്ന് വിടുകയാണ്.
നാട്ടിലേക്ക് നാട്ടിലേക്ക്
ഏ ആ ഇന്ന് നാട്ടിലേക്ക് വിടുകയാണ് ഷായർ. പിന്നെ ഷായറിന് കുറച്ച് പരിപാടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്, എനിക്ക് ജോലീൻ്റെ ഇതുമായിട്ട് ഇതാക്കുന്നുണ്ട്. ഞാൻ ബൈക്കുമായിട്ട് അങ്ങനെ വരും. ഷായറിനെ ഇവിടുന്ന് കയറ്റി വിടുകയാണ്. രണ്ട് ദിവസമാവും നാട്ടിലെത്താൻ വേണ്ടി. അന്നേരം ഇപ്പോൾ ഒരു അരമണിക്കൂറുണ്ട് കൂടിയുണ്ട് ട്രെയിനിന് വേണ്ടിയിട്ട്. വാ നടക്ക്. അപ്പോൾ ഇനി ഞാനങ്ങോട്ട് ഒറ്റക്കാണ്. ഷായർ ഇവിടുന്ന് കയറിപ്പോയെന്ന്. പിന്നെ ഷായറിനെ കിട്ടിയത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ദിവസം. കാരണം നമ്മളൊരു ഞാൻ സോളോ ട്രിപ്പിനായിട്ട് പ്ലാനിങ്ങെല്ലാം ചെയ്ത് അങ്ങ് ഫുൾ സെറ്റായതിന് ശേഷം അവസാന ദിവസമാണ് ഷായറിനെ കിട്ടിയത്. പക്ഷേങ്കിൽ നമ്മൾ ഒരു പ്ലാനിങ് ഒന്നും ഇല്ലാണ്ട് അവസാന ദിവസം ഷായർ വന്നെങ്കിലും പക്ഷേങ്കിലെല്ലാം സെറ്റായിരുന്നു. കാരണം ഒന്നും ബുദ്ധിമുട്ട് വന്നില്ല, ബോഡി അത് ഇത് ഒന്നും പ്രശ്നം വന്നില്ല. എന്നെക്കാട്ടി ഉഷാറായിരുന്നു. ആ അന്നേരം ഷായറിൻ്റെ ട്രെയിനിപ്പം വരും, ഒരു അരമണിക്കൂറും കൂടിയുണ്ട്. അത് ഷോന ട്രെയിനിൽ കയറ്റി വിട്ട് ഞാൻ അങ്ങോട്ട് റൂമിലേക്ക് നോക്കാം. ട്രെയിനിപ്പോൾ വരും. ആ മുന്നേ മുന്നിൽ അതിലോട്ട് കയറാം, അതിലോട്ട് കയറാം, അപ്പുറത്തോട്ട് കയറാം. അപ്പോൾ നമ്മളെ ട്രെയിൻ വന്നിട്ടുണ്ട്, ഡൽഹിയിൽ നിന്ന് എറണാകുളം വരെ പോകുന്നത് എം വണ്ണ്. ഇതാണ് കേട്ടോ നമ്മളെ ഇത് കോച്ച്.
നമ്മൾ നിന്നെടുത്ത് കറക്റ്റ് പോക്കി കൊണ്ട് തന്നെ.
ആ നമ്മളെ നിന്നെടുത്ത കറക്റ്റ് തന്നെ.
അതിൽക്കൂടിയല്ലേ?
കയറി കയറി ഞാൻ തന്നെ. എത്ര സീറ്റ് നമ്പർ? എത്രയാ? മുപ്പത്തൊമ്പത്.
ഒമ്പതോ?
তুই বাবা জলের বোতল একটাই নিয়ে আসতো।
ആ അതന്നെ, അവിടെ അല്ലേ? അല്ല, ഇത് എഴുപത്തിയില്ലടാ, ഇത് എഴുപത്തിയടാ. എടാ അത് എഴുപത്തി. നീ എവിടെയാ പോന്ന്?
നാൽപ്പത്തി
ആ ഇതാണ് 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 മുപ്പത്തൊമ്പത്. താഴെ താഴെ താഴെ.
ആ ഇവിടെ
എവിടെയാണ് എവിടെയാ? എന്നാ സെറ്റ്, താഴെ തന്നെ കിട്ടീനി. അടിപൊളിയാ.
അതാ കുത്തേണ്ട ചാർജ് കുത്തേണ്ട സ്ഥലം അത് അവിടെയുണ്ട്. പക്ഷേ ഇപ്പോൾ ഓണാവും തോന്നുന്നില്ല. ഇപ്പോൾ ട്രെയിൻ ചിലപ്പോൾ സ്റ്റാർട്ടാക്കിയാലേ വർക്കാവും. ആ അത് പുതപ്പും തനങ്ങാണിയെല്ലാം ഉണ്ട്, പുതപ്പും തനങ്ങാണിയെല്ലാം ഉണ്ട് കേട്ടോ. എന്നാൽ ഓക്കെ, എന്നാൽ സെറ്റ്. ഞാൻ വിടട്ടെ.
ഓക്കെ എന്നാ.
ഓക്കെ എന്നാൽ എന്നാൽ കൊണ്ടേ വിളിക്ക്.
ഓക്കെ.
വീട്ടിൽ വിളിക്കണോ?
ആ, വീട്ടിൽ.
ആ വീട്ടിൽ വിളിച്ചാൽ മതി. വിട്ടോ, അതിൻ്റെ അതിനുള്ളിൽ കയറിക്കോ. ആരും സീറ്റൊന്നും വേറെ മാറി കൊടുക്കൊന്നും വേണ്ട, ആരെങ്കിലും വന്നാൽ. ആ അല്ല മോളിൽ കടന്നോ നീ താഴെ കടന്നോ എന്നെല്ലാം പറയാം, ഒന്നും വേണ്ട, അവിടെ തന്നെ ഇരുന്നോ, പ്രശ്നമൊന്നുമില്ല. എന്നാൽ വിട്ടോ. ശ്രദ്ധിക്കണമല്ലോ, ഫുഡും അത് ഇതെല്ലാം നോക്കി വാങ്ങിക്കണോ, എല്ലാം ശ്രദ്ധിച്ചോ. ഓക്കെ, എ സി ആയതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല. എന്നാൽ ഓക്കെ എന്നാൽ. അങ്ങനെ ഒരു പത്ത് മിനിറ്റും കൂടി പത്ത് മിനിറ്റും കൂടി കഴിഞ്ഞാൽ ട്രെയിൻ പോകും. നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യാം. ഞാനിനി എൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് പരിപാടിയുണ്ട്. കാരണം ഇന്ന് നമ്മളെ വണ്ടി തട്ടിയതിൻ്റെ ആ ഒരു പേപ്പർ കിട്ടും. നമ്മൾ വണ്ടി തട്ടിയിട്ടുണ്ടല്ലോ, അതിൻ്റെ എന്തെങ്കിലും കിട്ടുമെങ്കിൽ നമുക്ക് പോയി വാങ്ങിക്കാമല്ലോ, നമ്മളെന്തിനാ ഒഴിവാക്കുന്നത്. പിന്നെ അവിടെ ഒന്ന് പോകണം. ഇതിൻ്റെ മറ്റേ ബസ് ഡിപ്പോയിൽ, മറ്റേ ഇവിടുത്തെ സ്റ്റേറ്റ്, നമ്മളെ നാട്ടിലെ സ്റ്റേറ്റ് ബസ് പോലെ ഇവിടുത്തെ ട്രാൻസ്പോർട്ട് ഡിപ്പോയിൽ പോകണമെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മല്ലനെ മല്ലനെ നേരെ വിടുക മുംബൈ. മുംബൈയിലേക്കാണ് ടാർഗറ്റ്. ആ അതാണ് പരിപാടി. ഇതാണ് ഹസ്രത്ത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്നാണ് ഇത് സ്റ്റാർട്ടാകുന്നത് കേട്ടോ ഈ ട്രെയിന്. എറണാകുളം നിസാമുദ്ദീൻ കണ്ടോ ട്രെയിന് ഇവിടുന്ന് എറണാകുളം വരെ. അത് നമ്മൾ കണ്ണൂരേക്ക് ടിക്കറ്റ് എടുത്തത് ഞാൻ കണ്ണൂരിൽ തന്നെ അടിച്ചിനി, പക്ഷേ എനിക്ക് എറണാകുളം എന്നാണ് കാണിച്ചിനി. എറണാകുളം കണ്ണൂർ ഒരേ റേറ്റാമോ ഡൽഹിയിൽ നിന്ന്. അത്യാവശ്യം വലിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. എട്ട് പ്ലാറ്റ്ഫോമുണ്ട് ഈ റെയിൽവേ സ്റ്റേഷനിൽ. ട്രെയിൻ മംഗള. അതിന് നമ്മൾ തിരിച്ചു പോന്നു. നമ്മളിന്നലെ രാത്രി വന്നിനിടാം. ഞാൻ ഇതുവരെ റെയിൽവേ റെയിൽവേ സ്റ്റേഷനിൽ വരാത്തതുകൊണ്ട് ഡൽഹിയിൽ ഏത് റെയിൽവേ സ്റ്റേഷനാണെന്ന് അറിയില്ലല്ലോ. രാത്രി വന്ന് എല്ലാം കൺഫേം ആക്കി. കാരണം ഇന്ന് വന്നിട്ട് ലാസ്റ്റ് ഈ റെയിൽവേ സ്റ്റേഷനല്ല വേറെ സ്ഥലത്തല്ല ആണെങ്കിൽ പെട്ടുപോകും. എല്ലാം ഫുള്ള് കൺഫേം ആക്കിയിട്ട് പോയതാ.
അപ്പോൾ ഞാനിവിടുന്ന് ഇറങ്ങിയത് ഞാൻ താമസിച്ച റൂമാടിയായിരുന്നു. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ജുമാ മസ്ജിദ് ഡൽഹി. എന്തായാലും ഇവിടെ ഏകദേശം സെറ്റായി വരുന്നതിന് പരിചയപ്പെട്ടല്ലോ സിറ്റിയല്ലോ. എന്തായാലും ഞാൻ ഇവിടുന്ന് പോയെന്ന് ഷായറിനെ രാവിലെ കൊണ്ടാക്കി രാവിലെ കൊണ്ടാക്കി വന്ന് കടന്ന് കുറച്ച് ടൈം ലേറ്റായി പോയി. ഇവിടുന്ന് ഇനി നമ്മൾ ഫസ്റ്റ് പോകുന്നത് നമ്മൾ വണ്ടി തട്ടീനായിരുന്നു, അതിൻ്റെ ഒരു ക്ലിയർ ആക്കാൻ വേണ്ടി പോന്നെ. പക്ഷെ ഞാനിപ്പോൾ അന്വേഷിച്ചേരം മനസ്സിലായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ എന്തായാലും കുറച്ച് ദിവസം വേണം അതിൻ്റെ എന്തെങ്കിലും ഒരു തീരുമാനം ആണ്ടെങ്കിൽ. അതുകൊണ്ട് ഇനി അതിൻ്റെ ബേക്ക് പോകണോന്നുള്ള ഇത് വെറുതെ ടൈം കളയണോന്നുള്ളത്. കാരണം ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൗണിൽ ഭയങ്കര തിരക്കാണ്. ഞാൻ ഈ ബൈക്ക് എടുത്താലും ബൈക്ക് വരെ പോകാൻ വേണ്ടിയിട്ട് ഓരോരോ സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി ഭയങ്കര പണിയുണ്ട്. കണ്ടോ ഇവിടെ തന്നെ അടിയാകുന്നതാ. അന്നേരം ഞാൻ ഇതിനു വേണ്ടിയിട്ട് എങ്ങനെ അതിൻ്റെ ഇതിനു വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പാഞ്ഞ് കളിച്ചിട്ട് ലാസ്റ്റ് ഒന്നും നടന്നിട്ടില്ലെങ്കിൽ നമ്മളെ ടൈമും പോവും. ഞാനതായാലും ഈ ടൗണിൽ ഇപ്പോൾ പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് എൻ്റെ പ്ലാൻ. അതായിരിക്കും കുറച്ച് ബുദ്ധിയെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ഫ്രണ്ടിൽ പ്രശ്നമൊന്നുമില്ല, വണ്ടി ഓടാനും ഇതൊന്നും ബമ്പറിനൊന്നും പറ്റിയിട്ടൊന്നും, ബമ്പറിന് മാത്രമേ പറ്റിയില്ല, ഇത് ഫ്രണ്ടിലെ മഡ്ഗാർഡിന് മാത്രമേ പറ്റിയിട്ടുള്ളൂ, വേറെ ഒന്നിനും അങ്ങനെ വലിയൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അന്നേരം ഞാൻ എന്തായാലും പുറത്ത് കടന്നിട്ട് നമുക്ക് ഏതായാലും നാട്ടിൽ നിന്ന് ശരിയാക്കാമെന്ന് വിചാരിക്കുന്നു. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് അത്ര വരെ പറ്റിയത് നമ്മൾ എന്താ പറയുക നല്ലതെന്ന് വിചാരിക്കാം. അന്നേരം അതാണ് പ്ലാനുള്ളത്. ബ്ലോക്ക് മൊത്തം ബ്ലോക്ക്, ആംബുലൻസും പെട്ടിട്ടാ ബ്ലോക്കിൽ, ഫുള്ള് ബ്ലോക്കാ. അങ്ങനെ ഇവിടെയെല്ലാം നല്ല മഴ പെയ്തിനെ. മഴ പെയ്തത് നന്നായി. പക്ഷേ കണക്ക് മഴ കിട്ടിയില്ല. മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ കോട്ടും അത് ഇതെല്ലാം ഇടേണ്ടി വരുമായിരുന്നു. മഴ നല്ല മഴ പെയ്തിനെ, ഫുള്ള് വെള്ളം കയറി ഫുൾ ട്രാഫിക്കാ. ഇതാ അപ്പുറ സൈഡിൽ നോക്കി വെള്ളം കയറിയിട്ട് ഫുള്ള്. അപ്പൊ നമ്മള് ഡൽഹി വഡോദര എക്സ്പ്രസ് ഹൈവേയിൽ കയറി. ഇത് വഡോദരയിലേക്ക് ഡൽഹിയിൽ നിന്ന് പോകുന്ന എക്സ്പ്രസ് ഹൈവേ ആണ്. രണ്ട് ഭാഗത്തും കൃഷിയിടം. ഇനി കുറെ കാഴ്ചകൾ അങ്ങോട്ട് കാണുമായിരിക്കും, നോക്കാം. നല്ല മഴേന്റെ ഒരു ലക്ഷണങ്ങളുണ്ട്. അതുകൊണ്ട് കുറച്ച് തണുപ്പുണ്ട്, ഒരു ചൂടില്ല വല്ല. എന്തായാലും നല്ല ക്ലൈമറ്റ്. ആ നല്ല മണം, കൃഷിപ്പാടത്തിന്റെ മണം.
ഞാൻ എക്സ്പ്രസ് ഹൈവേ കയറി പെട്ടുപോയി. ഞാൻ മുംബൈന്ന് അല്ല ഡൽഹി ടൗണിൽ നിന്ന് കാറിന്റെ ലൊക്കേഷനാ വെച്ചിനെ, ബൈക്കിൻ്റെത് മാറ്റാൻ മറന്നുപോയി. ആ ലൊക്കേഷനും വെച്ചിട്ട് ഞാൻ വന്ന് അപ്പൊക്കെ നോക്കുമ്പോക്ക് വഡോദര എക്സ്പ്രസ് ഹൈവേയിലാണ് ഞാൻ കയറിപ്പോയത്. ഇവിടെ ബൈക്കിന് അലോഡില്ല. ഇനി താഴേക്ക് ഇറങ്ങണം. ഞാൻ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി ഇപ്പൊ ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് കിലോമീറ്റർ ഓടി. എന്നിട്ട് ഇതുവരെ പറ്റിയില്ല. മൂന്ന് കിലോമീറ്റർ അപ്പുറം താഴേക്ക് ഇറങ്ങാൻ വേണ്ടി വഴിയുണ്ട് എന്ന് പറഞ്ഞ് ആ ചങ്ങായി ഒരു ചങ്ങായി. ഇനി ആ വഴി താഴേക്ക് ഇറങ്ങിയിട്ട് വേറെ റോഡ് പിടിക്കണം. കണ്ട ലൊക്കേഷനിൽ കാണിക്കുന്നുണ്ടോ? ബൈക്കിപ്പം വെച്ചേരോ ഈ റോഡ് കാണിക്കുന്നില്ല. ഈ റോഡ് not allowed. ആ ഇതേപോലെ തന്നെ മുംബൈയിൽ കയറിപ്പോയിന്. മുംബൈയിൽ കയറിപ്പോയാലും പക്ഷേങ്കില് you turn അടിക്കാൻ സ്ഥലം കിട്ടീന്. അപ്പൊ അവിടുന്ന് എക്സിറ്റ് എടുത്ത് എന്നെ ഏത് റോഡ് മുതലോട്ട് ഞാൻ കൊണ്ടുപോകുന്നത് നോക്കട്ടെ. ആ റോഡാണെങ്കിൽ അടിപൊളിയായിരുന്നു. എന്ത് സുഖം പോകാൻ വേണ്ടി. മുംബൈയിലുള്ള അഞ്ചു മണിക്കൂർ കൊണ്ട് മുംബൈയിലെത്തും ഇങ്ങനെയാണെങ്കിൽ. ആ റോഡ് ഏത് റോഡ്, ഒരു രക്ഷയില്ല. എട്ട് വരി പാതയാന്നത്. ഏ ഇതിലോട്ട് പോയി നോക്കാം. Haryana public workers department, Haryana. ഇത് ഇത് ഞാനിപ്പോ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിയാനയിലാണ് കേട്ടാ. ഞാൻ ഹരിയാനന്റെ ഒരു സൈഡിലൂടെയാണ് പോകുന്നത്. നമ്മൾ പോകുന്ന പോക്കിന് ഹരിയാനന്റെ അപ്പുറത്തെ സൈഡിലൂടെ പോയി. ഇപ്പൊ ഡൽഹി കഴിഞ്ഞ് ഹരിയാനന്റെ ഇപ്പുറത്തെ സൈഡിലൂടെ. ഇനി ഞാൻ രാജസ്ഥാനിലേക്കും കടക്കുന്നുണ്ട്, രാജസ്ഥാനിലേക്ക് കടക്കുന്നുണ്ട്, മധ്യപ്രദേശിലേക്ക് കടക്കുന്നുണ്ട്. അതിലൂടെ നേരെ നാസിക്കിലേക്കാണ് പോകുന്നത്. എന്തായാലും നോക്കാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് വെള്ളം കുടിച്ച് ഇതാ ഇവിടെ കുറച്ച് സമയം ഇരുന്ന് ഓക്കെ അവരെല്ലാവരോടും വർത്തമാനം പറഞ്ഞിരുന്ന്. ഇനി രാജസ്ഥാൻ ബോർഡർ അടുത്ത ഒരു പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. ഓക്കെ, അത് പതിനഞ്ച് കിലോമീറ്ററും കൂടെ ഉള്ളൂ രാജസ്ഥാനിലേക്ക്. അന്നേരം ഓ ഹരിയാന കഴിയുകയാണ്, രാജസ്ഥാനിലേക്ക് കടക്കുകയാണ്. എന്തെല്ലാം പേരതിന്. ജയ്പൂർ നൂറ്റി തൊണ്ണൂറ്റിനാല്.
അപ്പോൾ ഞാനിപ്പോൾ രാജസ്ഥാനിലാണ് ഉള്ളത്. മറ്റേ നമ്മളെ ഇത് ഹരിയാന ബോർഡർ കഴിഞ്ഞ് രാജസ്ഥാനിലേക്ക് വരുമ്പോൾ നോക്കിയാൽ നോക്കിയാൽ എല്ലാ കടകളിലും നോക്കിയാൽ ഇവരുണ്ടാക്കുന്നത് ശില്പമാണ്. ഒറ്റക്കല്ലിൽ. നമ്മളെ മറ്റേ രാജസ്ഥാനിലെ മാർബിളല്ലേ, മാർബിളിൻ്റെ ഒറ്റക്കല്ലിൽ ഇവർ എല്ലാവരും ശില്പം ഉണ്ടാക്കി കൊടുക്കുന്നത്. ആ ഇവിടെ ഒരു ശില്പത്തിൻ്റെ പണിയിലാണ്. ഇതാരാന്നൊന്നും എനിക്കറിയില്ല. ഇത് അംബേദ്കറെ പോലെ ഉണ്ടല്ലോ. ഉണ്ടാ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതാ ഇവിടെ ഒരു പോലീസ് ഒരാളുണ്ടാക്കി വെച്ചിട്ട്, അടിപൊളി പോലീസുകാരെ. അതെന്താണ് കണ്ണിന് ആക്കി വെച്ചിന്? കോട്ടിയാ? അല്ല, കോട്ടിയൊന്നല്ല കേട്ടാ. അടിപൊളി പോലീസുകാരെ ഇവിടെ ഒരാളെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഇതിൻ്റെ ഉള്ളിൽ കുറേ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുറേ വിഗ്രഹങ്ങൾ ഇതാ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അടിപൊളി. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഓർഡർ ചെയ്തിട്ട് ഉണ്ടാക്കി വെച്ചതാണ് കുറേ എണ്ണം. കുറേ എണ്ണം ഇവർ വിൽക്കാൻ വേണ്ടി കുറേ സ്ഥലത്തേക്ക് പോകുന്നുണ്ട് പോലും. ഇത് കുറേ അമ്പലങ്ങളിലേക്ക് നമ്മളെന്ത് പറയുന്നോ അവർ അത് ഉണ്ടാക്കി തരും. നമ്മൾ ഒരു സാധനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കി തരും. അടിപൊളി. ആളെവിടുത്തെ ഇതിൻ്റെ ഇതിൻ്റെ ആള് വന്നിട്ടാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഇതെല്ലാം ചോദിക്കാം. ഇതൊക്കെ ഒറ്റ കല്ലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഫിനിഷിങ് പണിയിലാണ് അയാൾ. നല്ല പണിയുണ്ട്. ആ അപ്പുറമെല്ലാം ഉണ്ട്. ആ കടയിൽ ആ കട ആ കട ആ കട ആ കട അവിടെ എല്ലാം ഉണ്ട്. ഓ ഇപ്പുറം ഇതാ വേറെ വേറെ പണി ചെയ്യുന്നുണ്ട്. ഹായ്.
राम राम भाई, राम राम।
हाँ,
क्या वीडियो बना रहे हो क्या?
कितना दिन हो गया ये बना एक बनाता है?
एक बनाते हैं पंद्रह पंद्रह बीस दिन।
हाँ, पंद्रह बीस दिन चाहिए। कोई बनाए बोले वो बना के दिएगा। ആ ഇവൻ പറഞ്ഞ എൻ്റെ കൂടി കാണിക്കാൻ വേണ്ടി. ഇവിടെ ചെറുതാണല്ലോ ഉണ്ടാക്കി വെച്ചതിന്. ആ പൂര ബനാക്കറക്കാ.
हाँ,
ഓ ഏതാ വൃത്തി നോക്കിയേ. ഓ ഉണ്ടാക്കി വെച്ചിട്ട് ഇതിനുള്ള കഴിവ് വേണം കേട്ടാ. ये कोई आदमी ऑर्डर किया बनाया नहीं, ऐसा बना के भेज भेजने के लिए?
ये ऑर्डर का ही है, आसाम का।
ये ऑर्डर का है। हाँ, ये कितना दिन में बनाया है?
इसको लग जाता है कम से कम हफ्ता भर।
एक हफ्ता। ഇത് ഒരാഴ്ച കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരാഴ്ച വേണം ഇത് പണിയെടുക്കുക. ഒറ്റ കല്ലിലാണ് ഇവർ ഉണ്ടാക്കുന്നത്. കൊത്തി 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 ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതാക്കണം. ഇത് അവൻ അതിന് ശേഷം പെയിൻറ്റിലടിച്ച് വെച്ചതാണ്. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. ഇതാ ബൈക്കാടുണ്ട്. ഏതായാലും മഴയത്ത് പോകാമെന്ന് വിചാരിക്കുന്നത്. ഇവരിവിടെ ഇങ്ങനെ ഇപ്പം കറണ്ടെല്ലാം പോയിട്ടാണുള്ളത്, ഇരുടാണ്. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മളിവിടെ കുറേ ടൈം ഇരുന്നു. അപ്കാ നാം?
प्रवीण शर्मा,
ആ ഇവർക്ക് ഗോവയിലും വീടുണ്ട് കേട്ടോ, ഗോവയിൽ. ആപ്കാ നാം?
नवीन शर्मा।
ആ ഇതേപോലത്തെ എന്ത് സാധനം വേണമെങ്കിലും ഇവർ ഉണ്ടാക്കി തരും. കൊയ് ഷക്കിൽ കോയി ആത്മി ഷക്കിൽ ബനാക്ക ദേത്തെ. ആ എന്ത് വേണ്ടെങ്കിലും ഇവർ ഉണ്ടാക്കി തരും കേട്ടാ. ഇതിൻ്റെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിതാ ഇതേപോലത്തെ ഒരു സാധനം ഉണ്ടാക്കുമ്പോഴല്ലേ എന്തെങ്കിലും ജസ്റ്റ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആദ്യം രണ്ടാമത് ഫുള്ള് ഉണ്ടാക്കണം. കാരണം ഇത് ജസ്റ്റ് എന്തെങ്കിലും മുറിഞ്ഞാൽ ഇതെല്ലാം ഇത് മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ ഫുള്ള് ആദ്യം ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ മുറിയലുണ്ട് പോലും, അല്ലാണ്ട് ഒട്ടിക്കുന്നതും പരിപാടി അങ്ങനത്തെ ഒന്നുമില്ല. അതുകൊണ്ട് ഞാനും തൊടുന്നില്ല, വീണ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ. നല്ല റേറ്റ് ഉണ്ട് കേട്ടാ ഇതിന്. ഇത് രണ്ട് പീസ് ഇപ്പം ഉണ്ടാക്കി വെച്ചത് ഇരുപത്തി അയ്യായിരം റുപ്യ മാറ്റം കൊണ്ടുപോകാനാണ്. ഇത് രണ്ട് പീസ്. ഈ മാർബിളിൽ ഉണ്ടാക്കുമ്പോൾ നല്ല റേറ്റ് ഉണ്ടാവും.
ये, ये सब फोटो ही आ जाएगा।
ഇതാ ഇതെല്ലാം ഇതെല്ലാം ഇവരെ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടതാ. ഓരോരോ ആൾക്കാരെ
ये सब ये इस हिसाब से बनता है पूरा।
ഇതെല്ലാം ഉണ്ടാക്കും. ആ ഇതാ ഇതെല്ലാം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എന്ത് വേണ്ടെങ്കിലും ഇവരുണ്ടാക്കി തരും നിങ്ങൾക്ക് ഇതിൽ. ഞാൻ ഏതായാലും ഇവരെ നമ്പർ ഞാൻ അടിയിൽ വെക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എന്താ പറയുക ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം മാർബിളിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇവരെ നമ്പർ വെക്കും. ഇവരെ ഓൺലൈനിൽ നാട്ടിലേക്ക് എത്തിച്ചു തരും കേട്ടോ, ഓൺലൈനിൽ അയച്ചു തരും സാധനം. അപ്പോൾ ഞാൻ മുംബൈയിലേക്ക് പോകുന്ന വഴിയാണിത്. ഞാൻ ഇവിടെ ചായ കുടിക്കാൻ കയറിയതാണ്. അവരുടെ അടുത്ത് കുറേ ചായക്കട ചായ കുടിച്ച് കഴിഞ്ഞു. പിന്നെ അപ്കനാം രാമേശ്വര.
रामेश्वर फौजी।
ആ പണ്ട് മിലിറ്ററിയിൽ ഉണ്ടായതാണ്, റിട്ടയർഡായി. ഹായ്, ആപ്കാ നാം?
कन्हैयालाल।
ധന്യലാൽ. ആ അപ്പോൾ നമ്മളിങ്ങനെ കുറേ വർത്താനം പറഞ്ഞിരിക്കുന്നതാ ഇവിടുത്തെ കഥകളെല്ലാം. ഇവിടെ അടുത്ത് ഒരു ടൈഗർ റിസർവ് എല്ലാം ഉണ്ട്, ഒരു പുലിനെല്ലാം നേരിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞതാണ്. ഇവിടെ റൂമുണ്ട് പറഞ്ഞു, അവിടെ താമസിച്ചോന്ന് പറഞ്ഞു ഒരു വണ്ടിക്കിൽ ഇവർ നല്ല അങ്ങനെ കുറേ ഒരു അരമണിക്കൂറായി തമാശ പറഞ്ഞിരിക്കുന്നത്. ആ പങ്കയുണ്ട്, ഇത് ഇത് വീശാൻ എനക്കറിയുന്നില്ല. ഇത് ഇതിനെ കൊണ്ടാണ് ഇവരെല്ലാവരും വീശലേട്ടാ. പക്ഷേങ്കിൽ എനക്കറിയുന്നില്ലല്ലോ. ആ അതുണ്ട് ആ ഭാഗത്തെ ഏ ബിജിലി ചെയ്യാനാ ഇസ്കോ. ആ നേരെ നാളെ ഇവിടെ ഉണ്ട് പോലും. ഞാനിപ്പോൾ ഏകദേശം അഞ്ച് അഞ്ചരയായി. ഇവിടെ എവിടെയെങ്കിലും റൂം എടുക്കണം. റൂം എടുത്തിട്ട് അതൊന്ന് കണ്ട് അങ്ങനെ പോകാം അല്ലേ? ഐസ ജായേഗാ ഓ കൽ ദേഖേഗാ തോ അച്ഛാ ഹേ.
हाँ ना ना, बढ़िया बढ़िया है, अच्छा है, अच्छा है।
ആ ബടിയാ, അടിപൊളിയാന്നാ പറയുന്നത്. അങ്ങനെയാണ് സംഭവം. ആ ആ കറവ് അച്ഛായേ.
मैं करता हूँ लो।
അതാ വേണ്ട, അവർക്കറിയാട്ടാ അതിനെ കൊണ്ട് ഇത് മാറ്റാൻ. ആ അച്ഛാ. അപ്പോൾ നമ്മളിവിടുന്ന് പോയെന്ന് കുറേ ടൈം ഇരുന്ന്. ഓക്കെ മേ ജാക്കെ ആയേഗാ. ഓക്കെ, എല്ലാം നല്ല മനുഷ്യന്മാർ കേട്ടാ എല്ലാവരും. ഇവിടുന്ന് ചായ കുടിച്ച് കപ്പിലെ ചായതാ. ഇവിടുത്തെ കപ്പ് ചായ കുടിച്ചിട്ട് കളയലാണ്. ചെറിയ കപ്പിലെ ചായ കേട്ടാ, പൊട്ടിയപ്പലുണ്ട്. ഏ ചായ പിയേഗാ പേക്കേഗാ?
चाय चाय पी के जब फेंके चाय पी के जब फेंकते हैं, ये चाय पी ली।
ഹേ हाँ ആ
देखो अब जैसे ये कुल्हड़ है, ये ये कुल्हड़ है, ये वाले, इसमें चाय पी ली और फेंक दिया।
ആ ആ ഫേഗയാ. അപ്പം ഞാനിവിടെ റൂം എടുത്തിട്ടുണ്ട് ഈ ഹോട്ടലിൽ. നമ്മൾ സംസാരിച്ച് കൊണ്ടുവരുന്ന കുറച്ച് ഇപ്പുറം വരുമ്പോഴേക്കാണ് റൂം കിട്ടി. മോശമില്ല, നല്ല റൂം. അത്യാവശ്യം അറുന്നൂറ് റുപ്യക്ക് റൂം കിട്ടി. ബൈക്ക് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സൈലൻ്റ് ഏരിയ, നല്ല പാർക്കെല്ലാം ഉണ്ട്. ഇവിടെയെല്ലാം വന്നിരിക്കാം. ഏയ് ഇന്നെന്തായാലും അറിയില്ല, മഴ പെയ്തോണ്ടാണെന്നൊന്നും നല്ല ഒരു ക്ലൈമറ്റ് ഉണ്ട് നല്ല. അതുകൊണ്ട് നാളെ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നാളെ അവിടെ എന്താണ് പോ കടുവനെയോ അതിനെയെല്ലാം അടുത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാൾ. അവിടെ ഇവിടെ ഒരു ടൈഗർ ഇതെല്ലാം ഉണ്ട്, അവിടെ പോകണമെന്ന്. നല്ല അവിടെ പോയി നല്ല വീഡിയോ കിട്ടുമെന്ന് വിചാരിക്കാം. ഓക്കെ.